മത മതം പറഞ്ഞു എന്ന കാര്യം മാറ്റിവെച്ചാൽ മനുഷ്യയുക്തിയുമായി ചേർത്ത് വെച്ച് സമീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. മതം പറഞ്ഞു, അതിനെ ഞാൻ ഫോളോ ചെയ്യുന്നു. അതിനപ്പുറത്ത് സാമാന്യമായ ശാസ്ത്രീയ യുക്തി, മാനവികമായ യുക്തി ഇതൊന്നും അപ്ലിക്കബിൾ അല്ല എന്നുള്ളതാണ്.
അല്ല, മതത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് അങ്ങനെ യുക്തി വെച്ച് വ്യാഖ്യാനിക്കാൻ കഴിയുമോ? ഇപ്പൊ അഞ്ചു നേരം നിസ്കരിക്കണമല്ലോ ഒരു മുസ്ലിം, നിർബന്ധമായി വിശ്വാസത്തിന്റെ ഭാഗമല്ലേ?
അത് ആരാധനയുടെ ഭാഗമാണല്ലോ, ആ വിശ്വാസത്തിന്റെ ഭാഗമാണല്ലോ.
അതെ, അതിനെന്താ യുക്തി?
അതിന് യുക്തിയില്ല.
അപ്പൊ എന്റെ യുക്തി, അപ്പൊ മത നിസ്കരിക്കാത്ത ഒരാൾ, ഞാൻ പറയുന്നത് ഞാൻ മുസ്ലിമാണ്, പക്ഷെ ഞാൻ അഞ്ചു നേരം നിസ്കരിക്കൂല.
അത്
അപ്പൊ ഇസ്ലാമിക ബോധമുള്ള ഒരു സമൂഹം, അങ്ങനെ ഒരു ടീം ഇവിടെ ഉണ്ടായി എന്ന് വിചാരിച്ചോളൂ നിങ്ങൾ. ഇപ്പൊ ഉണ്ടായല്ലോ, ഇപ്പൊ മൂന്ന് നേരം നിസ്കാരമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചേകനൂർ വിഭാഗം ഇവിടെ രംഗത്ത് വന്നു. പിന്നെ നിസ്കാരം തന്നെ ഇല്ല എന്നുള്ള അവസ്ഥ. അങ്ങനെ ഇസ്ലാമിന്റെ പേരിൽ ഒരു വിഭാഗം വരുമ്പോ,
ഖുറാനിൽ സമയാസമയങ്ങൾ നിസ്കരിക്കാനേ പറയുന്നുള്ളൂ.
അല്ല, അഞ്ചു നേരമുണ്ട് കൃത്യമായിട്ടുണ്ട്.
വിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട്, സുന്നത്തിലല്ല, ഹദീസിലല്ല.
ഓ, വിശുദ്ധ ഖുർആൻ അഞ്ചു നേരം അല്ലല്ല അല്ലല്ല ഖുർആൻ തന്നെ തന്നെ തെളിയിച്ചുകൊണ്ടാണല്ലോ ചേകനൂരിന് ആ വാദം തൽക്കാലം ഇങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലായത്. അപ്പൊ ഞാൻ പറഞ്ഞത്, പിന്നെ അങ്ങനെ ഒരു ഒരു വിഭാഗം രംഗത്ത് വരുമ്പോ ഇത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കണം. എന്ത് യുക്തിയാണ് എന്ന് വെച്ചാൽ യുക്തിയില്ല.